ഈ ചെരുപ്പിടണോ മറ്റേ ചെരുപ്പ് ഞാൻ എടുത്ത് ഈ പാന്റൊക്കെ ചേരുമെന്ന് എനിക്ക്. കോവയ്ക്കാൻ മെഴുക്ക് വരട്ടി മടക്ക് മടക്ക് പോലെ ഇരുന്ന് കഴിക്കും. അല്ല ഗൈസ്, ഇത് ഒറിജിനലാണ്.
ഡൈനിങ് റൂം.
ആ
മോനെ വിളിക്കാൻ പോയതാ.
പൂജാമുറിയിലിരുന്ന്.
ഇതിനകത്തോട്ട് കയറുമ്പോഴേടാ.
ഹലോ, അപ്പൊ നമ്മൾ ഇന്ന് എനിക്ക് രാവിലെ തൊട്ടേ വ്ളോഗ് എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് എനിക്ക് ഇന്നലെ രാത്രി വയറിന് സുഖമില്ലായിരുന്നേ. അത് കഴിഞ്ഞിട്ട് രാവിലെ തല വെട്ടി പൊളക്കുമായിരുന്നു. എനിക്കാണെങ്കിൽ ഹോമിയോയുടെ മരുന്നും തീർന്നു. അപ്പൊ പോകുന്ന വഴി ഡോക്ടർ ഇന്നുണ്ടെന്ന് അമ്മ വിളിച്ചു പറഞ്ഞു. അപ്പൊ ഡോക്ടറെയും കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു. അപ്പൊ ഏട്ടൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് പെട്ടെന്ന് പുറത്തോട്ടിറങ്ങാം. ഞാൻ സൺസ്ക്രീനോട് എടുത്തു കേട്ടോ, ബോഡിയിലിടുന്നത്. ഞാൻ ഇപ്പം കയ്യിലും കാലിലും എല്ലാം സൺസ്ക്രീൻ ഇടും. യഥാർത്ഥത്തിൽ പറയുന്നത് നമ്മൾ പുറത്തു പോകുന്നതിന് ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പേ നമ്മൾ സൺസ്ക്രീൻ ഇടണം എന്നാണ്. ഇന്ന് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ സിറ്റൗട്ടിൽ വന്നിരുന്ന കേട്ടോ, കാലിലും കയ്യിലും ഒക്കെ തേച്ച് പിടിപ്പിക്കുന്നത്, വെയിൽ കൊള്ളണ്ടാന്ന് വിചാരിച്ചിട്ട്. കുറച്ച് നാളായിട്ടേ ഉള്ളൂ ഞാൻ ബോഡിയിൽ സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് കേട്ടോ. അങ്ങനെ പെട്ടിയും കിടക്കയും എല്ലാം കൂടെ എടുത്തോണ്ട് പോവുകയാണ്. ഒരു ദിവസം നിൽക്കാൻ വേണ്ടിയാണ് പോകുന്നത്. പക്ഷേ നമ്മളുടെ സാധനങ്ങളെല്ലാം കൂടെ ആകുമ്പോഴത്തേന് ഈ ഒരു പെട്ടി നിറച്ച സാധനങ്ങളാണ് കേട്ടോ എൻ്റെ അപ്പുക്കുട്ടൻ്റെയൊക്കെ. കാരണം അപ്പുക്കുട്ടൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ മൊത്തത്തിൽ ബഹളവും കളിയൊക്കെ ആയിരിക്കും. അപ്പം ഡ്രസ്സൊക്കെ ഇടയ്ക്ക് മാറ്റി കൊടുക്കണം. ഈ ഫ്രണ്ടിൽ ഇങ്ങനെ ചെരുപ്പ് നിരത്തിയിടാതെ പുതിയൊരു ഷൂറാക്ക് വാങ്ങിക്കാൻ എന്നോട് പറയുന്നുണ്ട് കേട്ടോ. മക്കളെ, നമ്മൾ ആ സൈഡിൽ ഷൂറാക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ എളുപ്പപ്പണിക്ക് എല്ലാവരും ഫ്രണ്ടിൽ അങ്ങ് ഊരിയിട്ടിട്ട് ഓടി അകത്തോട്ടങ്ങ് കയറി പോകുന്നതാണ്. പിന്നെ ഞാൻ ഈ മുറ്റം തൂക്കാൻ ഇറങ്ങുമ്പോൾ ഇതെല്ലാം അടുക്കി പറക്കി എടുത്ത് വെക്കാറുണ്ട്. അപ്പം ഞാൻ ഡിക്കിയിലോട്ട് എൻ്റെ ബാഗ് എടുത്ത് വെക്കാൻ നേരത്ത് അപ്പുക്കുട്ടൻ്റെ ബാഗിൽ അവനാണെങ്കിൽ അവന് പടം വരയ്ക്കാനുള്ള സ്കെച്ചും ബുക്കുകളും ഒക്കെ എടുത്ത് സേഫായിട്ട് കൊണ്ടുവച്ചു. അങ്ങനെ നമ്മൾ ഡിക്കി സേഫായിട്ട് അടച്ചിട്ട് ഞാൻ ഇനി ഗേറ്റ് അടയ്ക്കാം.
ആ ഇച്ചിരി പൊക്കിയിട്.
വീട്ടിൽ ചെന്ന് ആഹാരം കഴിച്ചിട്ട് പോവാം. അതിന് പോകുന്ന വഴി ഡോക്ടറെയും കാണാം, ഹോമിയോ. അങ്ങനെ വേഗം കാറിൽ കയറിയിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ തീരെ വയ്യായിരുന്നു, തലവേദനയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ മാനം കണ്ട് നിൽക്കുകയാണ്. അപ്പോഴത്തേന് നമ്മുടെ മീൻകാരൻ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളെവിടെയോ പോകുന്ന കണ്ടിട്ട് അപ്പൊ മീനൊന്നും വാങ്ങില്ല എന്ന് അറിഞ്ഞിട്ട് പുള്ളി അങ്ങ് തിരിച്ചു പോയി. അപ്പൊ ഇവിടുന്ന് നമ്മൾ നേരെ ഉമേനല്ലൂർ ഹോമിയോ ഡോക്ടറിന്റെ അടുത്ത് ചെന്നു. അപ്പൊ ഡോക്ടറെ കാണാൻ നിന്നില്ല, നമ്മൾ ചീട്ട് കൊടുത്തിട്ട് മരുന്നിങ്ങ് വാങ്ങിക്കുകയാണ് കേട്ടോ. എനിക്ക് മരുന്ന് തീർന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇന്നലെ ഒന്നും മരുന്ന് കഴിച്ചിട്ടില്ല. അങ്ങനെ വേഗം മരുന്ന് കിട്ടിക്കഴിഞ്ഞപ്പോഴാട്ടോ എനിക്ക് മനസ്സമാധാനമായത്.
നമ്മൾ മരുന്നും കാര്യങ്ങളും ഒക്കെ വാങ്ങിച്ചു കേട്ടോ. ഇവിടെ എനിക്കൊരു മനസമാധാനമായത്. ഇനി വീട്ടിലോട്ടോ, തൊട്ടപ്പുറത്താ വീട്.
വീട്ടിലെത്തി ഗേറ്റ് തുറക്കാൻ നോക്കിയപ്പോൾ നമ്മുടെ തൊട്ട് നെയ്ബറാട്ടോ മഹേശ്വരി ആൻറ്റി മുറ്റം തൂക്കുമായിരുന്നു. സാധാരണ വൈകുന്നേരമാണ് മുറ്റം തൂക്കാറുള്ളത്, ഇന്നെന്താ രാവിലെ മുറ്റം തൂക്കുന്നതെന്ന് ഞാൻ ചോദിച്ചോണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ തൊട്ടപ്പുറത്തുള്ള മണിയമ്മ ചേച്ചി പോകുന്ന കണ്ടത്. അപ്പൊ വീഡിയോ വരാതിരിക്കാൻ വേണ്ടി പാത്ത് നിൽക്കുക. ഞാൻ ആരാ മോള്, ഞാനങ്ങ് സൈഡിൽ കൂടെ എടുത്തു.
ഞാൻ എടുത്തു. ഇതാണ് നമ്മുടെ മണിയമ്മ ചേച്ചി. കണി കണി.
എല്ലാരും മണിയമ്മ ചേച്ചിയുടെ മൂഡ് കണ്ടല്ലോ. ഞാൻ ആരെയും വെറുതെ വിടില്ല കേട്ടോ.
അന്ത ഭയം ഇറുക്കണം. ടാറ്റ, എനിക്ക് രാവിലെ തലവേദനയാ, മരുന്ന് വാങ്ങിച്ച്. ടാറ്റ.
അങ്ങനെ മഹേശ്വരി ആന്റിക്ക് ടാറ്റയൊക്കെ പറഞ്ഞ് അകത്ത് വന്നപ്പോൾ അച്ഛനൊക്കെ ഇഡ്ഡലി സാമ്പാറും കഴിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളായിരുന്നു കേട്ടോ. ഏട്ടനാണെങ്കിൽ ചാടി കയറി ഇരുന്നിട്ട് വേഗം കഴിച്ചിട്ട് ഇറങ്ങാൻ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. കാരണം ഒൻപത് മണിക്ക് നമുക്ക് കാർ അവിടെ കൊടുക്കണം. നമ്മുടെ കാറ് ഗ്രാഫൈൻ ചെയ്യുകയാണ്. അതെന്താണെന്നൊക്കെ ഞാൻ അവസാനം പറയാം കേട്ടോ.
ട്യൂഷന് വന്നാ?
ആഹാ, അപ്പൊ കൊച്ചിനെ വിടരുതാ നിങ്ങൾ.
അതല്ല, ഞാൻ ഇതിനകത്ത് ഫുള്ള് ഡ്രോയിങ്ങിലാ.
അപ്പൂന്റെ ട്യൂഷൻ ടീച്ചർ ആണല്ലോ ശ്രുതി ചേച്ചി. അപ്പൊ ശ്രുതി ചേച്ചി നിന്നെ വിടുന്നില്ലടാ, നിന്നെ ഇവിടെ ഇരുത്തി പഠിപ്പിക്കുക എന്ന് പറഞ്ഞ് അവനെ പേടിപ്പിച്ചതാണ് കേട്ടോ. അപ്പോഴത്തേന് ഞാനാണെങ്കിൽ ആദ്യം അപ്പുക്കുട്ടന് ആഹാരം കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ വഴിയിൽ അങ്ങോട്ട് എത്തി എത്തി കട അങ്ങോട്ട് കാണുമ്പോഴത്തേന് അപ്പുക്കുട്ടൻ പറയും അമ്മ എനിക്ക് വിശക്കുന്നു എന്ന്. അതുകൊണ്ട് ഇവിടുന്നേ അവന് ഒരു ഇഡ്ഡലിയെങ്കിലും കൊടുത്തിട്ട് പോവാന്ന് വിചാരിച്ചു.
ഇതേ ഈ ഈ
ആരോ വന്നല്ലോ.
ചാട്ടവും ബഹളമൊക്കെ പിന്നെ കുറച്ചൊന്ന് ആരെ പാടി എന്നോട് വെക്കണം.
ഉം, അവരെങ്ങാനും വന്നിട്ട് വഴക്കെല്ലാം പറഞ്ഞാന്നൊന്നും അറിയത്തില്ല.
ഇത് ഞാനിടാ, ഇത് ഞാനിടാ.
അമ്മ ആ വഴക്ക് പറഞ്ഞുകൊണ്ടിരുന്ന എന്നെയാണ്. കാരണം ഞാനിപ്പോൾ എക്സസൈസ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ആ ചാട്ടവും ബഹളവും അതിനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പഴയ ആൾക്കാരല്ലേ, നമ്മളിങ്ങനെ ചാട്ടവും ബഹളവും ചെയ്യുന്നതുകൊണ്ടാണ് വയറുവേദന എടുക്കുന്നത് അമ്മ ഇങ്ങനെ പറയുന്നത്. കാരണം നമ്മൾ പണ്ട് അമ്മയെ തലവേദന എടുക്കുന്നു അല്ലെങ്കിൽ വയറുവേദന എടുക്കുന്നു കാലുവേദന എടുക്കുന്നു എന്ന് പറയുമ്പോൾ ഫോൺ ഉപയോഗം കുറയ്ക്കണം എന്ന് പറയത്തില്ലേ, ആ ആ ഒരു കാറ്റഗറിയിൽ പെടും കേട്ടോ. അങ്ങനെ ഏട്ടനൊക്കെ അവിടെ നിന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ അപ്പുക്കുട്ടന് കൊടുക്കാൻ വേണ്ടി ചെന്നു. അവനാണെങ്കിൽ ഒരു ഇഡ്ഡലി കഴിച്ചു കേട്ടോ. ഞാനാണെങ്കിൽ ആകെ രണ്ട് ഇഡ്ഡലി എടുത്തിട്ടുള്ളൂ. അവൻ ഒരു ഇഡ്ഡലി കഴിച്ചിട്ട് അവന് മതിയെന്ന് പറഞ്ഞു. ബാക്കി ഒരു ഇഡ്ഡലി ഞാനങ്ങ് കഴിച്ചു കേട്ടോ. ഒരു ഇഡ്ഡലിയും രണ്ട് മുട്ടയുടെ വെള്ളയുമാണ് കഴിക്കേണ്ടത്. പക്ഷേ ഇന്ന് വെള്ളയുടെ മുട്ട എനിക്ക് മിസ്സായിപ്പോയി. അതുകൊണ്ട് ഞാൻ ഒരു ഇഡ്ഡലിയും ബാക്കി സാമ്പാറുമാണ് കേട്ടോ കഴിച്ചത്.
ആ പാന്റ് മൊത്തം തറയിരുന്ന് നനഞ്ഞു.
ഞാൻ പോയിട്ട് വരട്ടെ മൊത്തേ.
ഓക്കെ, ടാറ്റ. നാളെ വരുമോ അതോ മറ്റന്നാളോ?
ഏ
നാളെ ഓർ മറ്റന്നാൾ?
നാളെ പോട്ടെ.
അങ്ങനെ ശ്രുതി ചേച്ചി ഇഡ്ഡലി സാമ്പാറും ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അതായത് വീട്ടിലാരെങ്കിലും കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മൾ എവിടെ യാത്ര പോകാൻ വീട്ടിലാരും ഇറങ്ങാറില്ല. അപ്പോൾ കഴിച്ച് തീർന്നിട്ടേ ഇറങ്ങാറുള്ളൂ. അപ്പോൾ ചേച്ചി കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ അപ്പുക്കുട്ടനാട്ടോ ഗേറ്റൊക്കെ പോയി തുറന്നിട്ടു. ഈ ഒരു മാവ് കണ്ടോ, ഇത് നമ്മളിവിടെ നിന്നപ്പോൾ വച്ചതാണ്. അന്ന് ചെറിയ മാവ്.
ആ വരുന്നു. ടാറ്റാ.
ആ ടാറ്റ.
ഓക്കെ
ഒമ്പത് കഴിഞ്ഞ് ഒമ്പതേ കാലം കണ്ടായി.
ടാറ്റാ.
നോക്കുന്നു ആ മൂലയിൽ.
അങ്ങനെ ഗ്ലാസ് ഒക്കെ മറക്കാതെ എടുത്തു വെച്ചു. അപ്പോൾ അപ്പുക്കുട്ടനാണെങ്കിൽ ഇങ്ങനെ സാഡായിട്ടിരിക്കുന്ന കണ്ടിട്ട് ഞാൻ പാട്ടിൻ്റെ ഒപ്പം കളിയടാ കളിയടാന്ന് പറഞ്ഞൊക്കെ കാണിച്ചു കൊടുത്തു കേട്ടോ. വണ്ടി കയറി കഴിഞ്ഞാൽ അപ്പുക്കുട്ടൻ അപ്പം ഉറങ്ങും. കുറച്ച് ദൂരം ചെന്നപ്പോൾ ഗ്യാസ് സിലിണ്ടർ പോകുന്ന കണ്ടിട്ട് രവീണയുടെ വീഡിയോയിൽ കറഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം അവൾ പറഞ്ഞായിരുന്നു ഇതെങ്ങാനും പൊട്ടിത്തെറിച്ചാലോ എന്ന്. അതുകൊണ്ട് അപ്പു ആ ഡയലോഗ് എന്നോട് പറയുകയാണ് കേട്ടോ.
അത് പൊട്ടിത്തെറിക്കും.
ഓ വീണ ചേച്ചി ഷോർട്സില് പറഞ്ഞായിരുന്നു ഫ്രണ്ടിൽ പോകുന്ന ഗ്യാസെങ്ങാനും പൊട്ടിത്തെറിച്ചാലോ എന്ന്. അത് ഓർത്ത് അപ്പുക്കുട്ടൻ പറയുന്നുണ്ട് കേട്ടോടി,
അയ്യോ.
നമ്മൾ ഓവർടേക്ക് ചെയ്തപ്പോ.
ഉം, ശരി.
കുറച്ചധികം നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ കായംകുളത്തെത്തി. അവിടെ ചെന്നിട്ട് നമ്മൾ വണ്ടി ഇപ്പോൾ ഇവിടെ കൈമാറുകയാണ് കേട്ടോ. ഇനി നാളെ നമ്മുടെ വണ്ടി കിട്ടത്തുള്ളൂ. അപ്പുക്കുട്ടനാണെങ്കിൽ പ്രാണ സങ്കടമുണ്ട്, വേണ്ടമ്മേ കൊടുക്കണ്ട അമ്മയെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം നമ്മുടെ വണ്ടി നമ്മൾ ഗ്രാഫീൻ ചെയ്യുകയാണ്. ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് എനിക്ക് പറയാനറിയില്ല, അതൊക്കെ ഏട്ടനാണ് കേട്ടോ ചെയ്യുന്നത്, അല്ല ഇങ്ങനെ അറിയാവുന്നത്. അപ്പോൾ എന്താ എനിക്കറിയാവുന്ന ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലൊരു കോട്ടിങ് ചെയ്യും. അപ്പോൾ ഈ വെയിലത്തൊക്കെ കിടക്കുമ്പോഴും വെള്ളമൊക്കെ ഒഴിച്ച് ഇങ്ങനെ തെന്നി തെന്നി പോവും, അതുപോലെ ആക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ വണ്ടി കൊടുക്കുന്ന നേരത്ത് അപ്പുക്കുട്ടൻ ആദ്യം ഒന്നിങ്ങനെ വേണ്ടമ്മ വേണ്ടമ്മ എന്ന് പറഞ്ഞിട്ട് നാളെ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ അവൻ ഓക്കെ ആയി.
കുളുക്ക് സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റുകയാണ്. ഭയങ്കര വെയിൽ കേട്ടോ, ഭയങ്കര വെയിലെന്ന് വെച്ചാൽ ചൂടൊക്കെ അടിച്ചു കേറുന്നു.
ഈ ഒരു സമയത്ത് അപ്പുക്കുട്ടൻ ബാഗിൽ നിന്ന് ബുക്ക് എടുത്തിട്ട് അവൻ്റെ ഡ്രോയിങ് ഒക്കെ എല്ലാവരെയും കാണിക്കുകയാണ് കേട്ടോ. അപ്പുക്കുട്ടനാണെങ്കിൽ നോക്കി വരയ്ക്കുന്ന പടങ്ങളാണ് ഇതൊക്കെ. ഇതിൻ്റെ ഗോജോയോ എന്തൊക്കെയോ പേരുണ്ട് കേട്ടോ ഇതിന്, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പോൾ ഏട്ടൻ ചോദിക്കുകയാണ് ഇന്നലെ വരച്ച പടം എന്ത് ചെയ്യുന്നു.
ഏ?
ഇന്നലെ വരച്ച മൂക്കെല്ലാം വരച്ചത്
ഇന്നലെ വരട്ടെ, ഇന്നലെ വരട്ടെ.
ഇന്നലെ വരച്ച.
ഇന്നലെ വരച്ചതാ ഇത്.
ഇങ്ങോട്ട് കേറ്റിയേക്ക്.
അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കാർ എടുക്കാൻ വേണ്ടിയിട്ട് വേറെ ഇൻഫ്ലുവൻസേഴ്സ് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവരോട് സംസാരിക്കുകയാണ്. കുറച്ച് നേരം അവരോടൊക്കെ സംസാരിച്ചിട്ട് നമ്മൾ തിരിച്ച് കായംകുളത്തോട്ട് നമ്മുടെ അപ്പച്ചിയുടെ വീട്ടിലോട്ട് പോവുകയാണ്, അതായത് കണ്ണൻ ചേട്ടൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ എനിക്ക് കടയിലൊക്കെ കയറണം, കാരണം അപ്പച്ചിക്ക് അളുക്കുളുക്ക് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അങ്ങനെ കുറച്ച് ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ സൈഡിലൊരു കടയിൽ നിർത്തി കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ നൈറ്റി നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കുറേ നൈറ്റികളെടുത്ത് ദേഹത്ത് വെച്ച് കേട്ടോ. ഏതാ ഇഷ്ടം എനിക്കാണെങ്കിൽ ഉണ്ടല്ലോ കുറച്ച് കടും നിറങ്ങളോടാണ് താല്പര്യം. അപ്പച്ചിയാണെങ്കിൽ ഈയിടെയായിട്ട് ലൈറ്റ് കളേഴ്സ് മാത്രമേ ഇടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര കൺഫ്യൂഷനായിരുന്നു ഏത് എടുക്കണം എന്ന്. അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ട കടും നിറങ്ങൾ ഞാനൊരു നാലെണ്ണം, അപ്പച്ചിക്ക് ഇഷ്ടപ്പെട്ട ലൈറ്റ് നിറം ഒരു നാലെണ്ണം, അങ്ങനെയാട്ടോ എടുത്തത്. അങ്ങനെ അതെല്ലാം എടുത്ത് സൈഡിലോട്ട് മാറ്റിയിട്ട് ഞാനവിടെ വൈഷുവിന് വേണ്ടിയിട്ട് ഡ്രസ്സ് നോക്കുകയാണ്. അപ്പോൾ എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെടുന്നത് സെലക്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള സാവകാശം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കുറേ ഒന്ന് ഓടിച്ചിട്ട് നോക്കിയിട്ട് എനിക്കിഷ്ടപ്പെട്ട ഒരു ടോപ്പും അതിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു ജീൻസിൻ്റെ പാൻറ്റും പിന്നെ ഒരു ഫ്രോക്ക് പോലത്തതും പിന്നെ അതിന് മാച്ചിങ് ആയിട്ട് ഇങ്ങനെ തലയിലിടുന്ന ഒരു ബാൻഡുമാണ് കേട്ടോ എടുത്തത്.
അപ്പൊ അവക്ക്
കൂട്ടുകാരിക്കാണോ?
അല്ല, ഈ പാന്റ് അവക്ക് ചേരുമെന്ന് എനിക്ക് അറിയത്തില്ല, ചേരത്തില്ല. ബില്ലടിച്ചോ ബില്ലടിച്ചോ? പിള്ളേരെ ഡിസ്കൗണ്ട് ചെയ്തില്ലെങ്കിൽ കണ്ടോ? ഏ അയ്യോ, നാപ്പത്തിനാല് രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് കണ്ടോ? ക്രൂരേ, എടി ക്രൂരേ, ഇങ്ങോട്ട് നോക്കാൻ.
നാലായിരത്തി നാനൂറ്റി അറുപത്തി ഒമ്പത്.
അയ്യോ പാവോട്ടോ ഈ അങ്കിൾ. ഞാൻ ഡ്രസ്സ് എടുക്കാൻ നേരത്തെ അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. എന്തായാലും ഒരു പതിനഞ്ച് മിനിറ്റ് എടുത്ത് കേട്ടോ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്, ബില്ല് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അവിടുന്ന് ഇച്ചിരി ദൂരെ ഉള്ളായിരുന്നു. നമ്മളിതാ വീട്ടിലെത്തി. ഇതാണ് അപ്പോൾ കണ്ണൻ ചേട്ടൻ്റെ വീട്, എല്ലാവർക്കും അറിയായിരിക്കും.
അപ്പച്ചി എന്തേ? ആ ഇവിടെ ഉണ്ടാ. അവള് തുടങ്ങി
ഇതിനകത്ത്
വണ്ടി എടുത്ത് കൊടുത്ത് ചായ കുടിക്കാം. ഞാൻ കെട്ടും കിടക്ക എല്ലാം എടുത്തിങ്ങ് പോരുന്നു.
പോരാ, പിന്നെ
ഇനി ഇനി രണ്ടു ദിവസം അപ്പു അപ്പച്ചിയെ കിത്തുവാളെ എടുപ്പിക്കാന്ന് വിചാരിച്ചു. കണ്ണൻ ചേട്ടനോ വൈകിട്ടേ വരത്തുള്ളോ?
അങ്ങനെ പോയി. ആ വൈകിട്ട് വരാം.
രാത്രിയാവൂ?
അല്ല, ഇന്ന് ചിലപ്പോൾ ശിവരാത്രി ആയതുകൊണ്ട് ചിലപ്പോൾ നേരത്തെ വരും. അവനെ കുത്തുപാള ഏൽപ്പിക്കുന്നു. ആ പാടെ രണ്ടു മൂന്ന് തവണ.
ആ ശരി, ഇല്ലെങ്കിൽ മാറ്റിക്കോ. അപ്പൊ എന്നോട് തടിയുണ്ടോ? ഞാൻ പറഞ്ഞില്ല, എലുമ്പ്.
നിനക്ക്
അപ്പച്ചി അപ്പച്ചിക്ക് ചേരുവോ നോക്ക്.
നോക്കാം മോളെ.
ഞാൻ കായംകുളത്തുനിന്നാ വാങ്ങിച്ചേ. അതാകുമ്പോ മാറ്റാനാണെങ്കി മാറ്റാൻ പറ്റുമല്ലോ.
ഞാൻ അവനോട് വിളിച്ചിട്ട് പറയട്ടെ, എന്നെ നാണം കെടുത്തല്ലടാ, നീ എന്തെങ്കിലും എനിക്ക് മേടിച്ചോണ്ട് പറഞ്ഞേ.
ആർക്കാ?
അനന്തൂനോട്.
നീ വാങ്ങിച്ചില്ലേ?
എടി നമുക്ക് വൈകിട്ട് വാ. ഏ അവക്കോ നിങ്ങള് നിക്കുമല്ലയോ? വേഗം വാ, വേഗം വാ, വേഗം വാന്ന്. ആ ചേട്ടന് പോയി.
ഈ വണ്ടി.
അപ്പച്ചി കോവയ്ക്കാ മെഴുക്ക് വരട്ടി. എന്റെ ഡയറ്റീഷ്യൻ ഇത് കാണരുത്.
എന്താ?
യഥാർത്ഥത്തിൽ അപ്പച്ചിക്ക് ഇവിടെ വന്നപ്പോഴാണ് നമ്മൾ ഇന്ന് ഇവിടെ സ്റ്റേ ആണെന്നുള്ള കാര്യം മനസ്സിലായത് കേട്ടോ. അപ്പോൾ അപ്പച്ചി എനിക്കിഷ്ടമുള്ള കോവയ്ക്കാൻ മെഴുക്കുവരട്ടി വരട്ടി വരട്ടി ഉണ്ടാക്കുകയാണ്. ബൈ the by, ഇത് മൊത്തം അരിഞ്ഞ് നമ്മളെ സഹായിച്ചത് പൊന്നു ചേച്ചിയാന്ന് പ്രത്യേകം പറയാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ അകത്തങ്ങോട്ട് നിന്നപ്പോഴത്തേന് അപ്പു ഇങ്ങനെ കർട്ടൻ തട്ടിയപ്പോൾ മുകളിലിരുന്ന ഒരു സാധനം തറയെ വീണങ്ങ് പൊട്ടി.
അല്ല അത് വീണില്ലെങ്കിൽ
ഇവള് ഇവള് ജീവിക്കുന്നത് തന്നെ ഈ വീഡിയോ എടുക്കാനാണോ എന്റെ ഭഗവാനെ.
അപ്പുക്കുട്ട അപ്പുക്കുട്ടൻ കർട്ടൻ തട്ടി.
അപ്പു നിന്റെ തലയിൽ വീണാലപ്പോ അത്
അയ്യോ സത്യം
ജസ്റ്റ് മിസ്.
കേട്ടോ. ആ
വൃത്തക്കേട് കാണിക്കാൻ മര്യാദയ്ക്ക് നടന്നു കേട്ടോ.
ഉം പോ.
നോക്കി നോക്കണേ, നോക്കിപ്പോ.
വൈശു അപ്പുനെ വൈശുവിന്റെ സ്കൂളിലോട്ടാക്കിയാലോ? അപ്പൊ ഒരുമിച്ച് പോവാലോ.
ആ ഞാൻ പത്താം ബസ് ഒമ്പതാം ബസ് ചെറിയനാട് വീട്ടിൽ ഒമ്പതാം ബസ്, ഇവിടെ പത്താം ബസ്.
ആ ഓ അങ്ങനെയാണല്ലേ. അപ്പൊ ചെറിയനാട് നിക്കണോ ഇവിടെ നിക്കണോ?
ആ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇവിടെ. പക്ഷെ ചിലപ്പോ ചെറിയനാട്
അങ്ങനെ പിള്ളേരുടെ നേ പിള്ളേരുടെ അടുത്ത് കുറച്ച് നേരം ഇരുന്ന് കത്തിയൊക്കെ അടിച്ച് അവർ രണ്ടിനെയും കൂടെ വഴക്കൊക്കെ ഉണ്ടാക്കിപ്പിച്ചിട്ട് ഞാൻ നേരെ അപ്പച്ചിയുടെ അടുത്ത് വന്നപ്പോൾ അപ്പച്ചി അവസാനമായിട്ട് പപ്പടം കാച്ചുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു അപ്പച്ചി ഞാൻ കാച്ചാന്ന് പറഞ്ഞപ്പോൾ വേണ്ട മോൾ അവിടെ നിന്നാൽ മതി എന്ന് പറഞ്ഞു. കാരണം എനിക്ക് പപ്പടം കാച്ചുന്നതാണ് ഏറ്റവും ഇഷ്ടമുള്ള ജോലി. കാരണം എന്ത് രസമാണല്ലേ ഇത് കുമിളച്ച് വരുന്ന കാണാൻ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു പ്രത്യേകതരം സൈക്കോയാണ്. എന്നിട്ട് ഞാൻ ലോകവിശേഷവും നാട്ടുവിശേഷവും ഒക്കെ അപ്പച്ചിയോട് നിന്ന് നന്നേ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ പൊന്നും കൂടെ കയറി വന്നു. ഇപ്പം പറയുന്നത് അപ്പുക്കുട്ടൻ്റെ പഠിത്തക്കാരിയാണ് കേട്ടോ. അവന് പഠിത്തത്തിനൊഴിച്ച് ബാക്കിയുള്ള എല്ലാ കാര്യത്തിനും ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. ബാക്കി എല്ലാ കാര്യവും ചെയ്യും കേട്ടോ. പക്ഷെ പഠിക്കാനിരിക്കുമ്പോൾ മാത്രം അവൻ അയ്യോ അമ്മേ പൊത്തേന്ന് പറഞ്ഞ് പഠിക്കത്തില്ല, ഭയങ്കര പാടാണ്. അതുകൊണ്ടാണ് ഞാൻ ശ്രീ ചേച്ചിയെ അവനെ അങ്ങ് ഏൽപ്പിച്ചത്. കാരണം ഞാനും അവനോടില്ലെങ്കിൽ ലോകയുദ്ധം വീട്ടിൽ നടക്കും. ഒരു കവർ പപ്പടം കാച്ചി കഴിഞ്ഞപ്പോഴത്തേന് ആ പാത്രത്തോടെടുത്ത് ഞാൻ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ച് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പച്ചിയാണെങ്കിൽ വിടുന്ന ലക്ഷണമില്ല, രണ്ടാമത്തെ കുറ്റി പപ്പടം പൊട്ടിക്കുകയാണ്.
നടു കൂട്ടയിട, അപ്പൊ പൊള്ളത്തില്ല.
ആ പറഞ്ഞാൽ അത് എന്തിനും മാറ്റിയെല്ലാം ഞാൻ കണ്ടിച്ചായിരുന്നു.
ആ
പൊന്നുവേ, പപ്പടം അതിന്റെ കീഴിൽ നിന്നിട്ട് ടിന്നെടുത്ത് അതിനകത്തോട്ടിട്.
എന്റെ മുട്ട ഇതില് ഇതിലെന്റെ മുട്ടയാണ് ഗൈസ്. ഇതില്
ഞാൻ വരണോ മോളെ? മോളെ പപ്പടം നിൽക്കുന്നു.
എൻ്റെ വിശക്കുന്നേന്നുള്ള കാറിൽ കേട്ടിട്ട് സീച്ചേട്ടൻ വന്നിരുന്നു കേട്ടോ. അപ്പോൾ സീച്ചേട്ടന് ചോറൊക്കെ വിളമ്പി. എന്നിട്ട് ഞാനും സൈഡിലോട്ട് കഴിക്കാൻ വേണ്ടി അങ്ങ് ഇരുന്നു. അപ്പോൾ ആദ്യം പിള്ളേർക്ക് കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മൊത്തത്തിൽ തളർന്ന് പണ്ടാറടങ്ങിയിരിക്കുകയാണ്. എനിക്ക് വിശന്ന് കഴിഞ്ഞാൽ പിന്നെ എനിക്കിങ്ങനെ കണ്ണീന്ന് പൊന്നീച്ച പറക്കുന്ന കൂട്ടാട്ടോ. അപ്പോൾ എൻ്റെ വയറ് ഞാൻ എന്തെങ്കിലും നിറയ്ക്കാതെ പിള്ളേരുടെ പുറകെ കൊണ്ട് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ മൊത്തത്തിൽ എനിക്ക് ദേഷ്യം വരും. അതുകൊണ്ട് തന്നെ ഞാനും ഏട്ടനും എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുകയാണ്. പൊന്നുവാണെങ്കിൽ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ അപ്പക്കുട്ടൻ ഓടി വന്നെന്നോട് പറഞ്ഞു, അമ്മേ അമ്മ എനിക്ക് വാരി തന്നാൽ മതി, ഈ ഈ ഈ അപ്പ പൊന്നു അമ്മ എനിക്ക് വയറിൽ വായിൽ കുത്തി നിറച്ചാ തരുന്നേന്ന്. അതായത് അപ്പുവിന് കുഞ്ഞു കുഞ്ഞു ഉരുള കഴിക്കാനാട്ടോ ഇഷ്ടം. അവനിങ്ങനെ വലിയ ഉരുള കൊടുത്ത് അവനത് ചവച്ച് തിന്നുന്നത് ഇഷ്ടമല്ല, അവനിങ്ങനെ തുപ്പി വെച്ചിട്ടങ്ങ് പോവും. അതുകൊണ്ട് അമ്മ വാരി തന്നാൽ മതി എന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞിട്ട് ഇടയ്ക്ക് വന്ന് എൻ്റെ കയ്യിൽ നിന്ന് വാരി തിന്നിട്ട് പോവും. അപ്പച്ചിയാണെങ്കിൽ കുറച്ച് താമസിച്ചേ കഴിക്കത്തുള്ളൂ. മാത്രമല്ല കണ്ണൻചേട്ടൻ വന്നിട്ട് ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്നും പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വയറ് നിറയെ വെള്ളവും കുടിച്ചു. ദാ ഒരു കുപ്പി അതിൻ്റെ അകത്ത് ഇരിക്കുന്നുണ്ട്, അതിൻ്റെ അകത്ത് തൈരും അതായത് മോരും ചിയാ സീഡ്സും കൂടെ അപ്പച്ചി അടിച്ചു വെച്ചേക്കുന്നതാണ്.
വേറെ അറിഞ്ഞ് അപ്പൊ കൂട്ടാ
അതറിയാം, ഇവിടെ ഞാൻ തീറ്റിക്കുന്നതിന്റെ അവനത് കുടിക്കുന്നത്. വേഗം വേഗം കഴിച്ചേ.
വൈശു.
അപ്പം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ എൻ്റെ വയറ് നിറഞ്ഞുകൊണ്ട് ഇനി എത്ര സമയം എടുത്തിട്ടാണേലും അപ്പുക്കുട്ടൻ ആഹാരം വാരി കൊടുക്കാൻ പറ്റും. ചോറ് തിന്നുന്നതിനോട് അപ്പുവിന് ഒട്ടും താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഈ നിർബന്ധിക്കേണ്ടി വരുന്നത്. വേറെ വല്ല സാധനമൊക്കെ അവന് ഇഷ്ടമുള്ളതാണെങ്കിൽ നമ്മൾ പോലും വാരി കൊടുക്കണ്ട, അവൻ തന്നെത്താനെ വാരി കഴിച്ചോളും. അപ്പം ഞാനാണെങ്കിൽ അവിടെ ഒരു കസേര എടുത്തിട്ടിട്ട് അവന് ഫോണ് കയ്യിൽ കൊടുത്തു. എന്നിട്ട് അവിടെ ഇരുന്ന് കഴിക്കാൻ പറഞ്ഞു. അതാവുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് കഴിച്ചോളും കേട്ടോ. ഈ എളുപ്പപ്പണി, എന്നാലല്ലേ നമുക്ക് ഇച്ചിരി നേരം പോയി കിടക്കാൻ പറ്റുള്ളൂ. ചിലർക്ക് കാണുമ്പോഴെങ്കിലും ഇതിൽ തോന്നുമായിരിക്കും, ഓ ആദ്യം അവൾ വയറ് നിറച്ചിട്ട് കുഞ്ഞിന് കൊടുക്കുന്നു എന്ന്. യഥാർത്ഥത്തിൽ അങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമ്മൾ വിശന്നിരുന്ന് കുഞ്ഞ് കുഞ്ഞിന് കൊടുക്കുമ്പോൾ അവർ കഴിച്ചില്ലെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. നമ്മൾ വയറ് നിറച്ച് കഴിഞ്ഞിട്ട് പിള്ളേർക്ക് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല ക്ഷമയായിരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ കിടക്കാൻ വേണ്ടി പോവാ. അപ്പോൾ ഈ ഒരു റൂമിലെ എ സി കംപ്ലൈൻ്റ് ആയി. സോ ഇവിടുന്ന് മെത്ത എടുത്ത് അപ്പുറത്തെ റൂമിൽ കൊണ്ടിട്ടിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു.
രണ്ടെണ്ണം വേണ്ട.
ഇതൊക്കെ ഇടാൻ പറ്റും. ആകും.
എവിടെ?
ഇതെന്താണ് പിന്നെ ഞങ്ങൾക്ക് കേസ് വേണ്ടായിരിക്കും.
ഞങ്ങൾ ഈ എ സിക്ക് തണുപ്പ് കിട്ടുന്നില്ല എന്റെ മുറിയിലെ.
അല്ല, അത്ര പോരാ ഒട്ടാത്ത.
അതിനെ മുറി അങ്ങോട്ടങ്ങ് പോകും.
അങ്ങനെ ആ മെത്ത കൊണ്ടുവന്ന് ഞങ്ങൾ ഈ റൂമിൽ പ്രതിഷ്ഠിച്ചു. അപ്പം നമ്മളിവിടെ ആരൊക്കെയാണ് കിടന്നുറങ്ങുന്നതെന്ന് വെച്ചാൽ ഞാൻ, സീച്ചേട്ടൻ, അപ്പു, പിന്നെ വൈഷ്ണവി, അനന്തു, പിന്നെ കണ്ണൻചേട്ടൻ എവിടെ കിടക്കുന്നതെന്ന് അറിയത്തില്ല, പൊന്നു, ഞങ്ങൾ എല്ലാവരും കൂടെ വന്നു കഴിഞ്ഞാൽ ഒരു റൂമിൽ അങ്ങ് കിടക്കും. ഉറക്കമൊക്കെ കണക്കാണ് കേട്ടോ. രാത്രി മൊത്തം ഇരുന്നിങ്ങനെ സൊണ സൊണ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം മെത്തയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേന് അനന്തു അങ്ങ് വന്നു.
ഞാൻ പുറത്തുനിന്ന് കൊണ്ടുവരണോടി, ഞാൻ പുറത്തുനിന്ന് കൊണ്ടുവരണോ?
അഭിനയിക്കുകയാണ് ഗൈസ്, അഭിനയിക്കുകയാണ്. ഞാൻ ഞാൻ ഇവക്കൊന്നും കൊണ്ടുവന്നില്ലെന്ന് പറഞ്ഞ അവൻ പിന്നെ അഭിനയിക്കുകയാണ്. നിങ്ങൾ കണ്ടോ? ആ ബാ, ഇത് അഭിനയമല്ല ഗൈസ്, ഇത് ഒറിജിനലാണ്. ഓക്കെ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. പോയ വഴി കണ്ടില്ല, പോയ വഴി കണ്ടില്ല,
നോക്കട്ടെടാ,
പോയ വഴി കണ്ടില്ല.
ഇത് എനിക്ക് കൊണ്ടുവന്നതാണ്.
ഇത് ഞങ്ങൾക്കാ. എടാ ഇവരൊരു ടീമായടാ. ഇപ്പൊ നമ്മളെ ഇത് പിടിച്ചേ, ഇത് പിടിച്ചോന്ന് ചെല്ലട്ടെ. ഞാൻ ഞാൻ എടുത്തോട്ട് എന്നാലേ ഇതൊക്കെ കിട്ടത്തുള്ളൂ.
അപ്പോ ചവിട്ടരുത്.
നിക്ക് നിക്ക് നിക്ക്, എല്ലാവർക്കും തരാം. എന്നാ
ആ, ആർക്കാണ് നിന്റെ അച്ഛനോട് കൊടുക്കടാ ഒരെണ്ണം.
അപ്പൊ കയ്യിരിക്കുന്ന
അച്ഛൻ ഉറങ്ങുമോ മക്കളെ?
അച്ഛൻ തിന്നത്തില്ലടാ.
അച്ഛൻ ഉറങ്ങുകയാണെങ്കിൽ
ലാസ്റ്റ് നീ പട്ടിണി കേടി. എന്റെ പൊന്നേ.
ഇവിടുത്തെ ഈ മേളമെല്ലാം കൂടെ കഴിഞ്ഞ് ചെവി അടിച്ചു പോയിട്ടിരുന്നപ്പോഴാണ് കണ്ണൻ ചേട്ടൻ ചോറുണ്ണാൻ വേണ്ടി വന്നേ. അങ്ങനെ അപ്പച്ചി ചോറൊക്കെ വിളമ്പി കൊടുത്തിട്ട് അപ്പച്ചിയും പിന്നെ കൂടിയിരുന്ന് കഴിച്ചു. ലോലിപോപ്പും കൊണ്ടാണ് കേട്ടോ ഈ പല്ല് തേച്ചോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കളിയോട് കളിയായിരുന്നു. അവസാനം ഈ മുറ്റം കിടക്കുന്ന കോലം നിങ്ങൾ കാണണം. രണ്ടുപേരും കൂടെ ഇത് ഉഴുന്ന് മറിച്ച് ഒരു പരുവാക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയ്ക്ക് മണ്ണിക്കളിയായിരുന്നു. കൂട്ടിന് മാമനും ഇടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ വൈകുന്നേരമാണ്, ഒരു നാലര അഞ്ച് മണിയൊക്കെ ആയ സമയത്താണ് ഇത് നടക്കുന്നത്. ഇടയ്ക്ക് കുറച്ച് നേരം എല്ലാത്തിനെയും കൂടെ ഞാൻ പിടിച്ച് കിടത്തിയിട്ട് ഇവളുമാരാരും കിടന്നില്ല. ഞാനും പൊന്നും അനന്തും എല്ലാം കൂടെ കുറച്ച് നേരം ഒന്ന് പോയി കിടന്നിട്ടുണ്ടായിരുന്നു.
എനിക്ക് വന്നപ്പോ തൊട്ട് നല്ല അസ്വസ്ഥത, തുമ്മി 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 തല അനക്കാൻ വയ്യ. ഇത്രയും നേരം കുറച്ചു നേരം കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്തു. ഇനി ഞാൻ വിചാരിച്ചു നമുക്ക് പുറയിൽ തറവാട്ടിലോട്ട് പോവാം. ഇപ്പൊ അവിടെ ആരും താമസമൊന്നുമില്ല. ഇത് ഞാൻ കൊണ്ട് കാണിക്കാം. വാ. എടാ
ഇത് പൂട്ടിക്കോന്ന് തോന്നുന്നു. പൂട്ടിക്കോ,
ഊട്ടിയേക്കോ അപ്പുറത്തെ വഴി കണ്ണിമാങ്ങ കിടപ്പുണ്ടടാ.
വാടിപ്പഴുത്തായിരിക്കും.
അപ്പച്ചിയുടെ അടുത്തുനിന്ന് താക്കോലൊന്നും വാങ്ങിക്കാൻ നിന്നില്ല, ഞങ്ങൾ അപ്പുറത്തെ വഴി കൂടെ കയറി അങ്ങ് പോവാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെയാണ് അപ്പുവും വൈഷ്ണവിയും കൂടെ ഭയങ്കര കളിയാണ്. ഇപ്പം എനിക്ക് ഇങ്ങനെ ഇതിനോടൊന്നും വലിയ താല്പര്യമില്ല, പക്ഷേ ഏട്ടന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കാണാനും അകത്ത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അങ്ങനെ കൂടി കൂടി എനിക്കും ഇപ്പോൾ ഇതിനോടൊക്കെ ഭയങ്കര താല്പര്യമായത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര നൊസ്റ്റു ഓർമ്മകളാണ് മനസ്സിൽ കൂടെ പോകുന്നത്. കുഞ്ഞിലെ ഉണ്ടല്ലോ ഞാനും പൊന്നും കൂടെ ഇങ്ങോട്ട് വരുന്നതും ഇവിടുന്ന് ഇവിടെ ഫ്രണ്ടിലൊക്കെ കുറേ തെറ്റിയൊക്കെ നിൽപ്പുണ്ടായിരുന്നു നിറയെ പിടിച്ചിട്ട്. പിന്നെ പൂ മുല്ലയില്ലേ, മുല്ല ഇപ്പോഴും ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടുന്ന് ആൾക്കാർ പിച്ചിക്കൊണ്ട് പോവാന്ന്, നിറയെ മുട്ടൊക്കെ ആയിട്ട് മുല്ലയെല്ലാം ഇപ്പോഴും ഉണ്ട്. വേണമെങ്കിൽ വന്ന് ഫോട്ടോഷൂട്ടൊക്കെ നടത്താം കേട്ടോ, മറ്റേ ഇല്ലം സെറ്റപ്പ് അങ്ങനെയൊക്കെ നടത്താം. അതുപോലെ രസമാണ് കാണാൻ വേണ്ടിയിട്ട്.
ക്യാമറമാൻ ഉണ്ടല്ലോ.
അപ്പൊ റോഡിൽ പോവരുത്, റോഡിൽ പോവരുത് വൈഷു.
പൊളിക്കാതെ ഞാൻ
കാണുന്ന ഡോർ എന്ന് പറയുന്നത് ഡൈനിങ് റൂമാണ്.
ആ ഉം
ഇപ്പുറത്തത് ബെഡ്റൂം. ആ ബെഡ്റൂമിനകത്തുനിന്നൊരു വാതിലുണ്ട് ബാത്റൂമിനകത്തോട്ട് ഇറങ്ങാൻ.
ഉം ഓ അപ്പൊ അറ്റത്ത് ബാത്റൂമാ കുഞ്ഞിതോ.
അതേപോലെ വെളിയിൽ നിന്നുള്ളത്. ഇപ്പുറത്തെ സെക്ഷനിൽ ഒരു ബെഡ്റൂം, പിന്നെ അത് രണ്ടാമത്തെ ബെഡ്റൂം, പിന്നെ നമ്മൾ ഈ കാണുന്ന ഇത് ഇത്രയും പോർഷൻ അറയാണ്. ഈ അറയ്ക്കകത്ത് അറകളുണ്ട്.
എൻ്റെ അമ്മയുടെ വീടില്ലേ, എൻ്റെ അമ്മയുടെ, അതായത് എൻ്റെ രാജിയമ്മയുടെ വീട്, രാജിയമ്മയുടെ വീട് ഏകദേശം ഇതുപോലൊക്കെ തന്നെയാണ് കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ ഇപ്പോൾ അത് എല്ലാവരും വേറെ വീട് വെച്ചൊക്കെ താമസമായി, എങ്കിലും അത് ഏകദേശം അതുപോലൊക്കെ നിലനിർത്തിയിട്ടുണ്ട്. എങ്കിലും കളർ മാറ്റി കേട്ടോ. കളർ മാറ്റിയപ്പോഴത്തേന് എനിക്കെന്തോ അത്രയ്ക്ക് അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഈ പഴയ ആ ഒരു നിറമാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഇത് ഇതൊക്കെ എണ്ണം കേട്ടടി അവളെ അമ്മ വിളിക്കാൻ പോയി.
I can see.
ഇത് തുറക്കാൻ പറ്റൂ? നോക്കട്ടെ, ഞാൻ തൊട്ട് വന്നു. ഇത് മുന്നേ
നിന്റെ പൊന്നിച്ചിരി ചിറ്റപ്പൻ വരട്ടെ.
വീഡിയോ എടുക്കാന് നല്ല കണ്ടന്റാണ്.
അടിച്ച് അത് ഞാൻ ക്ഷീണിച്ചു.
നോക്കട്ടെ മോനെ, അമ്മ തുണിയൊക്കെ വെക്കുന്നതൊക്കെ ആ അറക്കാത്തായിരുന്നു.
ഞാനിനി ബിരിയാണിയാണേ. തരാം.
പെട്ടി ഒരു ഇതുണ്ടേ.
ഒന്നും ചെയ്തില്ല.
ആ സാരമില്ല, പോട്ടെ, നാളെ ബാക്കി അടി ഇടേണ്ടതാ.
എന്തുവാ
കഴിഞ്ഞ് വീടിന് ആധാരം കൊടുപ്പ് കഴിഞ്ഞെന്ന് തോന്നുന്നു.
എന്തോ ഞാൻ ചെയ്താ? ഇവിടെ ഇങ്ങനെ കമ്പച്ചിങ്ങ ചെയ്ത്
നീ ആ കമ്പ് താത്തുപോയി. വാ പോരെ, നീ പോരെ.
ഇതാണ് ഞങ്ങളുടെ കുടുംബത്തിലെ ഡാൻസ് മാസ്റ്റർ വിക്രം. കണ്ടില്ലേ, എല്ലാ സ്റ്റെപ്പുകളും സൂക്ഷ്മിച്ച് നോക്കിക്കോളൂ. ഒരു ഡാൻസ് കളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പതുക്കെ സന്ധ്യയൊക്കെ ആയപ്പോഴത്തേന് തറവാട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ.
എഴുന്നേക്ക്, എല്ലാരും റെഡിയായി.
എടി എടി ഓടി ഓടി എടി, ഞാനെല്ലാം
ഇപ്പൊ ഒരു എട്ടരയൊക്കെ ആയപ്പോഴത്തേന് പുറത്ത് ഫുഡ് കഴിക്കാൻ പോവാ.
ഇവിടെ ജീവിതം ഇങ്ങനായി പോയല്ലോ.
അപ്പച്ചി വരുന്നില്ല, അപ്പച്ചിക്ക് വേണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ എല്ലാരും കൂടെ പോവാ. ഇനി ഫുഡ് കിട്ടുമോ അതോ ഞങ്ങളെ ഇറക്കി വിടുവോന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല.
പോകത്തുമില്ല.
സ്വാമി അമൃതാനന്ദമയി ഞങ്ങൾ വെജിറ്റേറിയൻ മാത്രമേ കഴിക്കൂ. പണ്ട് ചട്ടിക്കകത്ത് മീനിട്ട് കുഴച്ചതിന്റെ അപ്പച്ചിയാ.
സത്യമാ സത്യമാ. അതുകൊണ്ട് ഇപ്പോഴും നല്ല ഈ മീനിന്റെ ചട്ടിയുടെ ചാറൊക്കെ കളയുമ്പോഴേ എനിക്ക് എന്തൊരു സങ്കടമെന്നറിയോ? ഇടി കഴിക്കടി എന്ന് പറഞ്ഞാൽ അവളും കഴിക്കത്തില്ല.
ആ ബെസ്റ്റ്. ഞാനത് കഴിക്കും, അതാണ് ഞാൻ തടിക്കുന്നത്. ആ കേറുന്ന്.
അമ്മ കണ്ണച്ചേട്ടനെ ഒന്ന് പറഞ്ഞു വിട്ടേ.
ഓക്കെ അനന്ത്, ഞാൻ ഫ്രണ്ട് ഇരുന്നോട്ടെ. ഓ പിള്ളേര് കേറിയാ എന്നെ തലവേന എടുക്കും എനിക്ക്.
അങ്ങനെ ഒരു എട്ടരയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ കായംകുളത്തേക്ക് വണ്ടി വിട്ടു. കണ്ണൻചേട്ടൻ നേരെ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ കൈയൊക്കെ കഴുകി നമ്മളെല്ലാം സീറ്റിൽ ഉറപ്പിച്ചു. പിള്ളേരൊക്കെ ഭയങ്കര എക്സൈറ്റഡാണ്, കാരണം അവർക്ക് ഈ പുറത്തെ ഫുഡ് കഴിക്കാൻ എന്ത് ഇഷ്ടമാണെന്നറിയോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും കണ്ണൻചേട്ടൻ വന്നു. അപ്പോൾ കണ്ണൻചേട്ടൻ ഈ ചിക്കനൊന്നും ഇഷ്ടമല്ല കേട്ടോ. കണ്ണൻചേട്ടൻ ബീഫിൻ്റെ ആളാണ്. അപ്പോൾ അവരവർക്ക് ഇഷ്ടമുള്ളത് അവരവർ ഓർഡർ ചെയ്തു. നല്ല കുഴപ്പമില്ലായിരുന്നു എന്ന് പറയാം. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചിട്ട് അവസാനം ആസ് യൂഷ്വൽ പൊറോട്ട ഇതിലാണ് ചെന്ന് നിന്നത്. പിന്നെ പൊന്നുവാണെങ്കിൽ മന്തിയൊക്കെ ആട്ടോ ഓർഡർ ചെയ്തത്. ഞാൻ ദാ എൻ്റെ ഒരു പൊറോട്ടയും കുറച്ച് ചിക്കൻ കറിയും, അപ്പവും പിള്ളേരും പൊറോട്ടയും തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാം ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പാത്രം എല്ലാം ഒതുക്കി സൈഡിലോട്ട് മാറ്റി വെച്ചു. ഏറ്റവും അവസാനം എല്ലായ്പ്പോഴും ഇങ്ങനെയാണ്, വീട്ടിലും ഇങ്ങനെ തന്നെയാണ്. അനന്തു പതുക്കേ കഴിക്കുള്ളൂ, അതുകൊണ്ട് അവൻ്റെ ശരീരത്തും പിടിക്കൂല.
കാണുമല്ലോ, പതുക്കെ തിന്നുന്ന ഒരാള്, പതുക്കെ പതുക്കെ തിന്നുന്നു. എല്ലാരും എഴുന്നേറ്റാലും അവൻ എണീക്കത്തില്ല. നിന്റെ കൈ ഉണങ്ങുന്നു, നീ പോയി കഴുകുക. ഞാനോ ട്രാപ്പായി.
അതാ ഇവളുമാർ രണ്ട് ഇച്ചിരിയെ കുടിക്കുന്നുള്ളൂ.
നോക്കട്ടെ കൊള്ളാവോന്ന്.
ഉപ്പ് കൊള്ളത്തില്ലല്ലേ?
അത് നല്ല സുഖമുണ്ട് കേട്ടാ.
ഉള്ളതാ അടിച്ച്
നീ എന്തിനാണ് ഈ ഉണ്ടാക്കുന്നത്?
അല്ല, എപ്പോഴും ഉള്ളതാ. നമ്മൾ മേടിക്കുന്നത് പിന്നെ അവസാനം
അച്ഛ കുടിച്ചു നോക്കിയാ മതി എനിക്ക്. ഓ
ഓരോ തിന്നിട്ട് ഓരോ ജ്യൂസ് പറയുന്നത്.
ഉം ഉം ഉം.
വേറെ വേറെ കട കാണും.
നിങ്ങൾ ആരെങ്കിലും എന്നെ പോലെ ഉണ്ടോയെന്ന് പറയണേ. എനിക്ക് എപ്പോഴും ഞാൻ എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്തിട്ട് അത് കൊള്ളത്തില്ലെങ്കിൽ അത് സീച്ചേട്ടൻ്റെ തലയിൽ അടിച്ചേൽപ്പിച്ചിട്ട് സീച്ചേട്ടൻ്റെ സാധനം ഞാനെടുത്ത് കുടിക്കും കേട്ടോ. അത് സ്ഥിരം അങ്ങനെയാണ്. അപ്പോൾ ഇപ്പോൾ പറ്റി എന്താണെന്ന് വെച്ചാൽ ഞാൻ ഉപ്പിട്ട് നാരങ്ങ വെള്ളം മതി എന്ന് പറഞ്ഞു, ഇവരെല്ലാം പഞ്ചസാര ഇട്ട് മതി എന്ന് പറഞ്ഞു. ഓ, ഉപ്പിട്ട് കുടിച്ചപ്പോൾ ഒന്നിനും കൊള്ളൂല. അപ്പോൾ സഹിക്കാൻ പറ്റാഞ്ഞിട്ട് അവസാനം സീച്ചേട്ടൻ ഞങ്ങളുടെ രണ്ടുപേരെയും കൂടെ മിക്സ് ചെയ്ത് കുടിച്ചു കേട്ടോ.
ദേ ഇത് നാളെ കഴിക്കാട്ടോ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ വെളുപ്പിനൊരു മൂന്ന് മണി എങ്ങാണ്ടായി കേട്ടോ ഉറങ്ങിയപ്പോൾ. ഏട്ടനാണെങ്കിൽ രാവിലെ ഡ്യൂട്ടിക്ക് പോയി, ഏട്ടൻ നേരത്തെ കിടന്നുറങ്ങി. ഞങ്ങളെല്ലാവരും കൂടെ ഉറങ്ങിയപ്പോഴത്തേന് ആ ഒരു സമയമായിട്ടുണ്ടായിരുന്നു. അപ്പുക്കുട്ടനും അനന്തുവും വൈശുവും എല്ലാവരും ഉറങ്ങുമായിരുന്നു കേട്ടോ.
എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അവളത് പണിയിപ്പിച്ചതാ, ഞാനും പറഞ്ഞ പണിയിപ്പിച്ചാലോ എന്നാലോചിക്കും. ഇവിടത്തെ ബാത്റൂമിലെ വെട്ടത്തിനാട്ടോ വെട്ടം, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് നോക്കുന്നത്. ബാക്കി എല്ലാവരും ഒരു ഈണ്ടടിച്ച് നിൽക്കും.
പൂജാമുറിയിലിരുന്ന് പൂജാമുറിയിലിരുന്ന്.
ഓ വിളക്കാണ് അവിടോട്ട് വന്നാൽ എന്താ ചെയ്യാൻ?
പൊന്നു അങ്ങ് രാവിലെ ഡ്യൂട്ടിക്ക് പോയി, ഏട്ടനും രാവിലെ ഡ്യൂട്ടിക്ക് പോയി. എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ട് ഉറങ്ങാൻ പറ്റൂല കേട്ടോ. ഇവളുമാരിരുന്ന് എന്നെ മേക്കപ്പ് ചെയ്യാണ്, ഞാനും ഇരുന്ന് കൊടുത്ത്. അങ്ങനെ സമയം ഉച്ചയായപ്പോഴത്തേന് അപ്പച്ചിയോട് സൊണ സൊണയൊക്കെ പറഞ്ഞ് ഞാനിരുന്ന് ഫുഡ് കഴിച്ചു. ചിക്കൻ കറിയും ഒക്കെ ഉണ്ടായിരുന്നേ. ഞാൻ കടലത്തോരനാന്ന് വിചാരിച്ചിട്ടാണ് കക്കത്തോരൻ വാരിയിട്ടത്. എനിക്ക് യഥാർത്ഥത്തിൽ കക്കത്തോരനൊന്നും ഇഷ്ടമല്ല കേട്ടോ, എനിക്ക് എൻ്റെ ചൊവയൊന്നും പിടിക്കില്ല. അപ്പുക്കുട്ടനും വൈശുവും നിലത്തിരുന്ന് ദാ ചിക്കൻ, വൈശുവിൻ്റെ ചിക്കനും അപ്പുക്കുട്ടനും കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് മാമൻ്റെ കൂടെ രണ്ടുപേരും കൂടെ ഫോണിൽ സിനിമയോ എന്തോ കണ്ടുകൊണ്ട് എന്തനുസരണയുള്ള മക്കളായിട്ടിരിക്കുന്നു. അങ്ങനെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേന് പൊന്നു വന്നു കേട്ടോ ഡ്യൂട്ടി കഴിഞ്ഞിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ജ്വല്ലറിയിൽ പോകണം. കാരണം എനിക്ക് താലിക്കകത്ത് എട്ടിടാൻ വേണ്ടിയിട്ടാണ്. ഈ എട്ടിടുന്ന എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് മാലയുടെ കൂടെയും താലി എടുത്ത് ഇടാൻ പറ്റും കേട്ടോ. അപ്പോൾ പൊന്നുവിൻ്റെ മാലയിൽ അത് കണ്ടപ്പോൾ തൊട്ട്, അതായത് ആ കരിമണി മാല ഞാൻ കാണിച്ചില്ലേ, അപ്പോൾ അത് ഞാൻ പണിയാൻ വേണ്ടിയിട്ട് കൊടുത്തു. എനിക്ക് സെയിം അത് തന്നെ പണിയാൻ വേണ്ടിയിട്ട് ഞാനും കൊടുത്തു കേട്ടോ. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഒരു പവൻ സംതിങ് അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അത് പണിയാൻ കൊടുത്തപ്പോൾ അതിൽ താലി ഇടാൻ വേണ്ടിയിട്ട് ഞാനും പോയി എട്ട് എടുക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ അവൾ എടുത്തേക്കുന്നതിനെക്കാട്ടി ഒരു സൈസ് താഴെയാട്ടോ ഞാൻ എടുത്തേക്കുന്നത്. കാരണം ഞാൻ വലിയ മാലകളൊന്നും യൂസ് ചെയ്യത്തില്ല. അങ്ങനെ ഇത് റെഡിയാക്കാൻ കൊണ്ടുപോയ സമയത്ത് ഞാനൊരു ബട്ടർഫ്ലൈയുടെ മേക്കാതെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. എന്നിട്ട് നമ്മൾ വട്ട് പോവാണ്, കാരണം സീച്ചേട്ടൻ വീട്ടിൽ വന്നിട്ടുണ്ട്. നമ്മുടെ കാറ് എല്ലാം റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് എടുക്കാൻ പോകാൻ വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്ന് ഒരുങ്ങി. അപ്പോൾ അതാ ഇതായിരുന്നു കേട്ടോ ആ ഒരു വേഷം. അപ്പോൾ ഞാൻ ഫോട്ടോ ഇടാൻ കാരണം ഞാൻ അത് പെട്ടെന്ന് ഒരുങ്ങിയോണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ചെന്നപ്പോഴത്തേനും നമ്മുടെ കാറ് നല്ല പള പളാന്ന് തിളങ്ങുമായിരുന്നു കേട്ടോ. ഇതിന് ഒരുപാട് ബെനിഫിറ്റ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പം ദാ വെള്ളമൊക്കെ ഒഴിച്ച് കണ്ടോ കേട്ടോ, ഇങ്ങനെ തെന്നി തെന്നി പൊക്കോളും. അത്ര ഒരു ഒരു ഭയങ്കര ഗ്ലേസിങ് ആണ് കേട്ടോ ഇതിന്. ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഇൻസ്റ്റഗ്രാം റീൽസിൽ പറയാം. അങ്ങനെ അവിടുന്ന് നമ്മൾ വണ്ടി എടുത്ത് തിരിച്ച് കായംകുളം വീട്ടിലോട്ട് വന്നിട്ട് നമ്മുടെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. നമ്മൾ തിരിച്ചിന്ന് കൊല്ലത്തോട്ട് പോവുകയാണ്. കാരണം ഏട്ടന് നാളെ ആറ് മണിക്ക് ഡ്യൂട്ടിക്ക് ഇറങ്ങണം വീട്ടിൽ നിന്ന്. അതുകൊണ്ട് ഇനി നിൽക്കാൻ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ എല്ലാവരും ഇറങ്ങുകയാണ്. ചെറിയ വിഷമമൊക്കെ ഉണ്ടെങ്കിലും ഇനി അടുത്ത അവധിക്ക് വരാമെന്ന് പറഞ്ഞു.
അമ്മ, കോച്ചിന് പറയുന്നത് പോണ.
അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പം ഞാൻ വീട്ടിലൊക്കെ ചെന്നിട്ട് ഏത് പരുവത്തിലാണ് ഞാൻ ചെല്ലുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല, കാരണം ഇത്രയും ലേറ്റായി നമ്മൾ ഇറങ്ങാൻ നേരത്ത്. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye, see you.
Visit our channel, subscribe for more videos.